ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് രാവിലത്തെ തിരക്കിനിടയിൽ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്കതിനായിട്ട് ചെറുപയർ മുളപ്പിച്ചെടുക്കണം. ചെറുപയർ ആറ് മണിക്കൂർ വെള്ളത്തിലിട്ട ശേഷം കഴുകി വാരി ഒരു ടിന്നിലാക്കി വെക്കുക. അപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് മുളച്ച് കിട്ടും. ഇപ്പോൾ ഒരു കപ്പ് അളവിൽ ചെറുപയർ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ചിടാം. ഇപ്പോൾ ചെറുപയർ മുളപ്പിച്ചത് കൂടുതൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കണ്ടെയ്നറിൽ അടച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ തിളച്ച വെള്ളത്തിൽ ഇതൊരു അഞ്ച് മിനിറ്റ് കിടക്കണം. നമുക്കൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. ഇനി ഇങ്ങനെ അല്ലാതെ നമുക്ക് അപ്പച്ചമ്പിലൊക്കെ വെച്ചിട്ട് ആവി കയറ്റിയും എടുക്കാവുന്നതാണ് ചെറുപയർ. ഇതിൻ്റെ കൂടെ നമുക്ക് വൻപയറോ കടലയോ അങ്ങനെ ഇത് ഇതുപോലെ തന്നെ മുളപ്പിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. പയറ് ചൂടുവെള്ളത്തിൽ കിടക്കുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള ഏത് തരം വെജിറ്റബിൾസും എടുക്കാൻ പറ്റും.
അപ്പോൾ വെജിറ്റബിൾസ് മാത്രമല്ല, നമുക്ക് ഫ്രൂട്ട്സൊക്കെ ചേർക്കാം. ആപ്പിള് പോലുള്ള ഫ്രൂട്ട്സൊക്കെ നമുക്കിതിനകത്ത് ചേർക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കണേ. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ലൈക്ക് തരാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ.
അപ്പോൾ രാവിലെ തിരക്ക് പിടിച്ച് ഓഫീസിലൊക്കെ പോകാനായിട്ടൊക്കെ ഒരുങ്ങുന്നവർക്ക് ഉപകാരപ്രദമായ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ സാധാരണ ഡയറ്റ് ഒക്കെ ചെയ്യുന്നവർക്കും ഇത് ഉപകാരപ്രദമാണ്.
അപ്പോൾ സാധാരണ ഡയറ്റ് ചെയ്യുന്നവരൊക്കെ കൂടുതലും ഗോതമ്പ് അല്ലെങ്കിൽ ഓട്സൊക്കെ ആയിരിക്കും രാവിലെയൊക്കെ കഴിക്കാറ്. അപ്പോൾ അതൊക്കെ കഴിച്ച് മടുപ്പ് തോന്നിക്കഴിയുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയുള്ള ഫുഡൊക്കെ ഒന്ന് ട്രൈ ചെയ്യുന്നത് നല്ലതാണ്.
അപ്പോൾ ഇപ്പോൾ അഞ്ച് മിനിറ്റ് ചെറുപയർ വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ കിടന്ന് അത് വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞിട്ട് ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ പച്ചക്കറികളും ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ക്യാരറ്റാണ്. അപ്പോൾ ക്യാരറ്റിൻ്റെ പകുതി, ഒരു മീഡിയം ക്യാരറ്റിൻ്റെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് ഒരല്പം കുക്കുംബറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരെണ്ണം ഒന്നും വേണ്ട കേട്ടോ, ഒരു പകുതി അല്ലെങ്കിൽ അതിൻ്റെ ഹാഫ് മതിയാകും. പിന്നെ ഒരല്പം സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാളയുടെ ടേസ്റ്റൊന്നും ഇഷ്ടമല്ലാത്തവർ അത് ചേർത്ത് കൊടുക്കണമെന്നില്ല. ഇപ്പോൾ പച്ചമുളകിന് പകരമായിട്ട് ഞാൻ കാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു അല്പം നാരങ്ങയുടെ നീരും കൂടെ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. അരമുറി നാരങ്ങയൊന്നും ചേർക്കണ്ട, ഒരല്പം പിഴിഞ്ഞൊഴിച്ചാൽ മതി, ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ കുരുമുളകിൻ്റെ എരിവും ഒരു പുളിയൊക്കെ നമുക്ക് വായിക്കൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഒഴിക്കുന്നത് ചെയ്യുന്നത്.
എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആപ്പിളൊക്കെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം.
പിന്നെ നമുക്ക് മാതള നാരങ്ങയുടെ അല്ലിയൊക്കെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഇത് അന്നേരം തന്നെ കഴിക്കാവുന്നതാണ്. ഒരുപാട് നേരം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപ്പും പുളിയും എല്ലാം കൂടെ വെജിറ്റബിളിൻ്റെ നീരും എല്ലാം കൂടെ ഇറങ്ങിയിട്ട് വെള്ളം പോലെയാകും. അപ്പോൾ അധികം നേരം വെക്കാതെ തന്നെ നമുക്ക് ഇത് അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ കഴിക്കാവുന്ന ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.